ഇപ്പം വരും തോണി, നമ്മക്ക് ഇപ്പം പോവാലേ. ഓ ഓ ഇതാരാ വരുന്നേ? അതാ നമ്മളെ ന്യൂസിലീല വരുന്നുണ്ട്. ഇപ്പൊ എന്തെങ്കിലും പറയും, ആരാണ്ട് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും പറയേ. എന്താ?
എന്തല്ല ഇനി അറിയോ?
എന്ത്?
നമ്മളെ കുന്നമ്മല ശാന്തന്റെ മോള് പോയി വിട്ടാളേ.
ഉയ്യ്, ഇതാരോട് ഞാൻ അറിയില്ലടേ, എടാ അറിയേ, ഇതാരോടിയാ പോയേ?
അത് ബംഗാളിന്റെ കൂടിയാലും പോയത്. അതു
ആയേ, എന്നാ പിന്നെ പെണ്ണ് രക്ഷപ്പെട്ടില്ലാളെ.
ബംഗാളിന്റെ കൂടെ പോയിട്ടാ.
എന്നെ നമ്മളെ ദിവസം രണ്ടു മൂവായിരം ഉറുപ്പ്യ പണിയെടുക്കും. നാട്ടിലാരിത് ചെറുപ്പക്കാരെ ഇപ്പൊ പണിക്ക് വന്നോലല്ലോ. നീ എന്നാ പറയുന്നേ?
എന്നാലും ബംഗാളിയല്ലേടോ.
ബംഗാളി ആയാലെന്താന്ന്, ജീവിതം രക്ഷപ്പെട്ടില്ല. എത്ര പൈസ പണിയാ എടുക്കുന്നേ. എന്റെ മോളെ, എന്റെ മോള് പോയ ചെറുപ്പത്തെ കണാറിന്റെ മോന്റെ ഓടിയല്ലേ. ഇനിയൊരു കട്ടപ്പാട് കട്ടപ്പാട് വേണ്ട, പണിക്കൊക്കെ പോകുന്ന ചേരോ ഒരു പണിക്കും ചക്കാൻ പോവില്ല. എനിക്ക് പെരാന്താ. ആ ബംഗാളിനോടേറ്റാ പോയാണ് എന്റെ മോക്കിന്ന് പരമ സുഖേന.
എന്റെ മളെ, എന്തൊരു കഷ്ടാ ഇതെല്ലാം കേൾക്കുമ്പം തന്നെ.
എന്ത്
എന്തെന്ന്.
ഏയ് ഏയ് ഏയ്, ഇതെന്താ അവിടെ നിൽക്കുന്നത്?
ഏ
പെരാതെ നായ ഇറങ്ങിയിട്ടുണ്ട് ഒട്ടാകെ.
മോളെ കുനിയില് പൊക്കാട്ടുണ്ട്, അങ്ങോട്ട് പോയിന് കള്ളിയാപ്പ് പോയിക്കണ്ടോറ്.
ഓ, ഇതങ്ങ് പുരയിലെത്തുമല്ലോ. ഓ, ഓടിയാ ഇരിക്കുവാ.
ഡേടാ, വാടാ വാടാ, വിടുന്നുണ്ടോ? ഇളയുന്നുണ്ട്.
നിന്റെ ഉള്ളിൽ തന്നെയല്ലേ? നിന്റെ ഉള്ളിൽ കൂടി അടിയത്താ.
ഇളയുന്നുണ്ടല്ലേ?
നല്ല ഇളകുന്നുണ്ട് അല്ലേ?
ഒറ്റ മിനിറ്റ്, അനങ്ങല്ല അനങ്ങല്ല.
ആ ആ ഒച്ച. എടാ, ഇത് തന്നെ ഇത് തന്നെ ഇത് തന്നെ.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്, ഒന്നുകൂടി നോക്കണം. പിറന്നായി തന്നെ സൗണ്ട് കേട്ടെ.
എടാ, ഇത് നോക്കട്ടാ.
എടാ, ഇത് തന്നെയാ, ഇത് തന്നെ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അടി! അടി! അടിയോ!
ഈരെങ്കിലും ഒരു സ്വൈരം തരുമോ നായ്ക്കളെ?